സ്നേഹസമ്പന്നനുമായ ഒരു മഹാനായ നേതാവിനായ തെന്നല ബാലകൃഷ്ണപിള്ളയുടെ നിര്യാണം കോൺഗ്രസിന്റെ ഒരു തീരാ നഷ്ടമാണെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഞാൻ നേരിൽ കണ്ട കാലഘട്ടം തൊട്ട് ഇത്രയും സൗമ്യതയുടെ പ്രതീകമെന്ന് പറയാവുന്ന, ഇത്രയും ന്യായയുക്തമായ പ്രവർത്തനത്തിന്റെ പശ്ചാത്തലത്തിൽ വളരുകയും ഉയരുകയും ചെയ്ത ഒരു നേതാവിനെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. കണ്ണൂരിൽ ഞാൻ നിരാഹാര സത്യാഗ്രഹം ചെയ്തപ്പോൾ അന്നത്തെ KPCC അധ്യക്ഷൻ എന്ന നിലക്ക് അദ്ദേഹം കണ്ണൂരിൽ കാണാൻ വന്നിരുന്നു. എത്ര മണിക്കൂറാണ് അദ്ദേഹം ഇരുന്നത് എന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ വന്നിട്ട് പോയത് തിരിച്ച് രാത്രിയാണ് എന്ന് ഞാൻ ഓർമ്മിക്കുന്നു. അതുപോലെ സ്നേഹസമ്പന്നത അദ്ദേഹത്തിന്റെ മനസ്സിൽ നിന്ന് തുളുമ്പുന്നത് അനുഭവിക്കാൻ യോഗം കിട്ടിയ ഒരുപാട് ആളുകൾ കേരളത്തിലെ congress പ്രസ്ഥാനത്തിലുണ്ട്. അവർക്കാർക്കും മറക്കാൻ സാധിക്കാത്ത ഒരു ചിത്രമായി, അവർക്കാർക്കും വിസ്മരിക്കാൻ സാധിക്കാത്ത ഒരു ഓർമ്മയായി, ഒരു മനുഷ്യനായി ശ്രീ ബാലകൃഷ്ണപിള്ള എല്ലാവരുടെ മനസ്സിലും ജീവിക്കുന്ന ഒരു രാഷ്ട്രീയ നായകനാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. പ്രായാധിക്യത്തിന്റെ പ്രശ്നങ്ങളൊക്കെ അദ്ദേഹത്തിലുണ്ടെന്ന് എനിക്കറിയാം, ഞാൻ അടുത്ത് കണ്ടിരുന്നു. പക്ഷെ ഇത്ര പെട്ടെന്ന് കൈവിട്ടു പോകുമെന്ന് ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല. എങ്കിൽ പോലും അദ്ദേഹത്തോടുള്ള സ്നേഹവും വാത്സല്യവും കൂറും ഞാൻ നിങ്ങളുടെ മുമ്പിൽ സമർപ്പണം ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്കും അദ്ദേഹത്തിന്റെ സ്മരണയ്ക്കും മുമ്പിൽ ഞാൻ നമ്രശിരസ്കനാകുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ജയ് ഹിന്ദ്.